ആലക്കൽ തറവാട് ഇന്നും എൻ്റെ ചക്രവ്യൂഹമായിരുന്നു. പക്ഷേ ഇന്നോളം തകർക്കാൻ എനിക്ക് തോന്നിയിട്ടുമില്ല, ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ ഇന്നെനിക്ക് അവിടെ ഒരു ശത്രുവുണ്ട്, മിടുക്കനായ ശത്രു. വിടുവായനും കുടിയനുമായ ഡേവിഡിന് കൊലപാതക പട്ടം ചാർത്തി തന്നവൻ, അല്ലെങ്കിൽ അതിനെ സഹായിച്ചവൻ. അവനെനിക്ക് വേണം. കെണിയൊരുക്കാൻ താല്പര്യമില്ല രാമേട്ട. വേട്ടയാടാനാ എൻ്റെ തീരുമാനം. പതിയിരുന്ന് പതിയെ വേട്ടയാടി പിടിക്കണം. ഇതിന് പിന്നിൽ അണിനിരന്ന ഒരുത്തം പോലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഈച്ച വീട് പൂട്ടിയിരിക്കുക, ആൻഡ്രോയിഡില്ലെന്നാ തോന്നുന്നത്. റോജിൻ നിരാശയോടെ ആന്റണിയെ നോക്കി. കോപ്പ്, ആന്റണി പുലമ്പി. ആലക്കൽ നിന്ന് ആരും അവനെ സഹായിച്ചിട്ടില്ല. നമ്മൾ മാക്സിമം അവനെ പൂട്ടാൻ നോക്കി. എന്നിട്ടും അവൻ എങ്ങനെ രക്ഷപ്പെട്ടു? സോജൻ പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. കേറാ പോവാ, അലോഷി വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് പറഞ്ഞു. ഒരു സൈക്കിൾ പോലും കയറിയിട്ടില്ലാത്ത ആന്റോയുടെ മുറ്റത്ത് രാവിലെ മുതൽ വന്നു പോകുന്ന വിലയേറിയ കാറുകൾ കണ്ട് ചുറ്റുവട്ടത്തുള്ളവർ അമ്പരന്ന് നിന്നു. ആന്റോ ആകെ അസ്വസ്ഥനായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവൻ രാമേട്ടന്റെ ഡ്രൈവറായിരിക്കാമെന്നവൻ ഊഹിച്ചു. അകത്തേക്ക് കയറിയ ആന്റോയുടെ മുഖം ഡേവിഡിനെ കണ്ടപ്പോൾ കൂടുതൽ ദുഃഖത്തിലായത് ശ്രദ്ധിച്ചുകൊണ്ട് അവൻ പാട്ടിന്റെ ശബ്ദമൽപ്പം കൂട്ടി. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഡേവിഡ് അമ്മ ഹോസ്പിറ്റലിലാ, ആന്റോ കരയും പോലെ പറഞ്ഞു. പെട്ടെന്ന് അവൻ വണ്ടി റോഡിന്റെ ഓരം ചേർത്ത് ഒതുക്കി. എന്തു പറ്റിയതാ? അവൻ ആന്റോയെ നോക്കി. അതറിയില്ല, ICUലാ. അപകടനില തരണം ചെയ്തില്ലെന്നൊക്കെയാ അറിയാൻ കഴിഞ്ഞ്. ഒന്നമർത്തി മൂളിക്കൊണ്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. പിന്നെ ആരെയോ ഫോൺ ചെയ്ത് തമിഴിൽ നിർദ്ദേശങ്ങൾ കൊടുത്തു. അല്പം കൂടി മുന്നോട്ട് ചെന്നപ്പോൾ ഒരിടവഴിയിൽ നിന്നും മറ്റൊരു കാർ റോഡിലേക്ക് കയറി. അതിന്റെ അരികിലായി വണ്ടി ഒതുക്കിക്കൊണ്ട് രാമേട്ടന്റെ ഡ്രൈവർ ഡോർ തുറന്ന് പുറത്തിറങ്ങുന്നു. വന്ന കാറിലെ ഡ്രൈവറിനോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് തന്നെ നോക്കുന്നതും കണ്ടു. ഒടുവിൽ ആന്റോയെ നോക്കി അവൻ പറഞ്ഞു, ഈ വണ്ടി പോയിക്കോ, ഞാൻ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അയാൾ കൃത്യമായിട്ട് എത്തിച്ചോളും. അവൻ ആന്റോയെ നോക്കി പുഞ്ചിരിച്ചു. അയാൾ രാമേട്ടന്റെ ഡ്രൈവറാണോ? അവനൊരു നിമിഷം അവൻ നോക്കി നിന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി ഡോറ് തുറന്നു. ചെല്ല്, വഴിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടായി എന്നെ വിളിക്കാൻ നമ്പർ സേവ് ചെയ്തോളൂ. അവൻ സമ്മതഭാവത്തിൽ ശിരസിളക്കിക്കൊണ്ട് നമ്പർ സേവ് ചെയ്തു. പിന്നെ പിന്നിൽ ഉറങ്ങിക്കിടക്കുന്ന ഡേവിഡിനൊന്ന് പാളി നോക്കി കാറിന്റെ അരിയിലേക്ക് നടന്നു. കാറിൽ കയറും മുമ്പ് ഒന്നുകൂടി തിരിഞ്ഞു നോക്കുന്ന ആന്റോയെ നോക്കി കയ്യുയർത്തി കാണിച്ചുകൊണ്ട് അവൻ സീറ്റിലേക്ക് കിടന്നിരുന്നു. വണ്ടി റിവേഴ്സ് എടുത്തു. ഒരു മൂളലോടെ വണ്ടി വന്ന വഴിയെ തിരികെ കുതിച്ചു. സെന്റ് തെരേസ ഹോസ്പിറ്റലിന്റെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി അകത്ത് റിസപ്ഷനെ വിളിച്ച് ത്രേസ്യയുടെ റൂം നമ്പറും മറ്റു വിവരങ്ങളും ശേഖരിച്ച് ഫോൺ വെച്ച ശേഷം ഡേവിഡിനെ വിളിക്കാൻ അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒന്ന് പകച്ചു. ചുവന്നു കലങ്ങിയ കണ്ണുകളുമായി തന്നെ ഉറ്റുനോക്കിയിരിക്കുന്ന ഡേവിഡ്. അമ്മയ്ക്കെന്ത് പറ്റി? അവന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ ഡേവിഡിന് വാതിൽ തുറന്നു കൊടുത്തു. പിന്നെ കാർ ലോക്ക് ചെയ്ത് മുന്നോട്ട് നടന്നു. ആജ്ഞാശക്തിയുള്ളവന്റെ കണ്ണുകളിൽ നിന്നും ഒരു നോട്ടം കൊണ്ട് നൽകിയ നിർദ്ദേശം അനുസരിച്ച് അവന്റെ പിന്നാലെ നടന്നു ഡേവിഡ്. ആരാ ഡേവി? ചില്ലുവാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന മാലാഖ ചുറ്റുപാടും നോക്കി. എല്ലാവരുടെയും മുഖത്ത് ഇഷ്ടക്കേട് പടരുന്ന കണ്ടതും തെല്ലൊരു പ്രയാസത്തോടെ അവൾ തോമസിന്റെ മുഖത്തേക്ക് നോക്കി. പേഷ്യന്റ് അന്വേഷിക്കുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞ ആളെ കൂട്ടിക്കൊണ്ടുവരാൻ.
തോമസ് ധർമ്മസങ്കടത്തിലായി. കടിഞ്ഞൂൽ സന്താനം തന്റെ പ്രിയതമയ്ക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്ന് നന്നായിട്ടറിയുന്ന ആ ഹൃദയം നിശബ്ദമായി വിലപിച്ചു. റോബിൻ മുഖം ചുളിച്ചു. മോളമ്മയുടെ മുഖത്തെ ഇഷ്ടക്കേട് ലിലിയിലും ലൈലയിലും പ്രതിഫലിച്ചു. ലിജു അരിശം കൊണ്ട് കൈകൾ കൂട്ടിത്തിരുമി. ആലക്കൽ കുടുംബത്തിലെ മുതിർന്ന കാരണവരായ ജോണിയുടെ മക്കൾ ജെറിനും ജിമ്മിയും അവനെ സമാധാനിപ്പിച്ചു. കുട്ടിക്കാലം മുതലേ ഡേവിഡിന്റെ കുടുംബത്തന്നെയുള്ള ശത്രുനിരയിൽ മുൻപന്തിയിലെ ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയുന്ന തോമസ് ഇരു കൈകൾ കൊണ്ട് മുഖം അമർത്തി തുടച്ചുകൊണ്ട് തന്നെ നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതിരിക്കാൻ പ്രയത്നിച്ചു. വീണ്ടും നിറഞ്ഞുകൊണ്ട് തന്നെ തോൽപ്പിക്കുന്ന കണ്ണുകളെ മനസ്സാൽ ശപിച്ചുകൊണ്ട് ഒന്നുകൂടി അമർത്തി തുടച്ചു നോക്കവേ കണ്ടു കാറ്റുപോലെ പാഞ്ഞു വരുന്ന ഒരുവനെ. ഡേവി! അത്യന്ത ഹൃദയവേദനയോടെ പരിസരം മറന്നുള്ള ആ നിലവിളി അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിച്ചു. ചില്ലുവാതിലിനപ്പുറം കിടക്കുന്ന തന്റെ ജീവനായ അമ്മച്ചിയുടെ ചിന്തയിൽ തകർന്നു പോയ അവന്റെ ഹൃദയത്തിൽ വീണ്ടും വേദന നിറക്കാൻ പോന്നതായിരുന്നു ആ നിലവിളി. ഒന്നുറക്കെ ശബ്ദിക്കാൻ കഴിയാതെ നെഞ്ചു പൊട്ടും പോലെ തോന്നി അവന്. തോമസിന്റെ മുഖമല്ലാത്ത ദൃശ്യങ്ങളെല്ലാം കാഴ്ചയിൽ നിന്നും മാഞ്ഞുപോയ നിമിഷങ്ങളായിരുന്നു അത്. ഉഗ്രവിഷത്തോടെ കാത്തിരുന്ന സർപ്പങ്ങളെപ്പോലെ ജെറിനും ജിമ്മിയും ലിജുവിനെ നോക്കി. കണ്ണുകൾ കൊണ്ട് ലിജു സമ്മതം അറിയിച്ചതോടെ വേഗത്തിൽ നടന്നു വരുന്ന ഡേവിഡിന്റെ വഴിയിലേക്ക് തന്റെ വില കൂടിയ ഷൂവിട്ട കാലുകൾ മുന്നോട്ട് വേഗത്തിൽ നീക്കി വെച്ചു. ഒരമർത്തിയ നിലവിളിയോടെ ഡേവിഡ് ഒന്ന് മുന്നോട്ടാഞ്ഞു. പിന്നെയെങ്ങും പിടുത്തം കിട്ടാതെ മുഖമടിച്ച് നിലത്ത് വീണു. ഡേവി മോനെ! തോമസ് നിലവിളിയോടെ ഡേവിഡിനെ വലിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ശാരീരികമായും മാനസികമായും തകർന്നുപോയ ആ മനുഷ്യന് അവനെ പിടിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. റോബി പിടിക്കടാ! അയാൾ നിസ്സഹായതോടെ റോബിനെ നോക്കി. അവൻ മുഖം തിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു. ആരും ഒരു കൈ സഹായിക്കില്ലെന്ന് ഉറപ്പായപ്പോൾ തോമസ് മകനോടൊപ്പം നിലത്തേക്കിരുന്നു. അവന്റെ തലയെടുത്ത് മടിയിൽ വെച്ച് തലോടി. ചതഞ്ഞ നെറ്റിയിൽ അപ്പന്റെ വിരലമർന്നപ്പോൾ ഡേവിഡൊന്ന് ഞരങ്ങി. പിന്നെ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഇഴഞ്ഞു ചെന്ന് അല്പ അരികിലായി നിരത്തിട്ടിരിക്കുന്ന കസേരകളിൽ നിന്ന് പിടിച്ച് എഴുന്നേറ്റു. ഒപ്പം അവൻ തോമസിനെയും പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്താപ്പാ പറ്റിയേ? അമ്മച്ചിക്കിപ്പോ എങ്ങനെയുണ്ട്? എനിക്ക് അമ്മച്ചി ഒന്ന് കാണണം. തോമസ് അതിന് മറുപടി പറയാൻ തുനിയും മുമ്പേ റോബിന്റെ സ്വരം മുഴങ്ങി. തന്നെ കാണിക്കാൻ പറ്റില്ല, എന്റെ അമ്മച്ചിയെ തന്നെ കാണിക്കില്ല. തനിക്കൊക്കെ എന്തിന്റെ കുറവുണ്ടായിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയേ? ഞങ്ങൾ അനുഭവിക്കുന്ന അപമാനവും വേദനയും തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ നീറിയ അമ്മച്ചി ഉള്ളി കിടക്കുന്നു. അമ്മച്ചി ഈ അവസ്ഥയിലാക്കിയാ തന്നെ അമ്മച്ചി കാണാൻ ഞാൻ സമ്മതിക്കില്ല. റോബിന്റെ അലർച്ച കേട്ട് ഡേവിഡ് അന്നും വിട്ട് നിന്നു. റോബിൻ തന്നെ തിരഞ്ഞു വരും, അവൻ തന്നെ രക്ഷിക്കുമെന്ന വിശ്വാസം തനിക്ക് നേരെ കൊഞ്ഞനം കുത്തുന്ന പോലെ തോന്നി ഡേവിഡിന്. അത്തരമൊരവസരം കാത്തിരുന്ന പോലെ ലിജു ഡേവിഡിന് നേരെ കൈ ആഞ്ഞു വീശി. പക്ഷേ ആടിയെ തടഞ്ഞുകൊണ്ട് ഉരുക്കുപോലെ എന്തോ ഒന്ന് തന്റെ കയ്യിൽ അമർന്ന പോലെ തോന്നി ലിജുവിന്. പിന്നിൽ അപരിചിതനായൊരു യുവാവ്. അവന്റെ കൈപ്പിടിയിലാണ് തന്റെ കൈ. വലിച്ചെടുക്കാൻ കഴിയാത്ത വിധം മുറുക്കെയാണ് പിടുത്തം. രോഷം മാറി ലിജുവിന്റെ കണ്ണിൽ വേദന നിഴലിച്ചു. അത് മനസ്സിലാക്കിയതുപോലെ അവൻ പിടിയയച്ചു. അമ്മയെ കാണ്ട് ഡേവിഡേ. അവൻ തലയാട്ടി. അവൻ ഡേവിഡിനെ ചേർത്ത് പിടിച്ചു. പറ്റില്ല, കാണിക്കാൻ പറ്റില്ല. വീണ്ടും റോബിൻ ശബ്ദമുയർത്തി. എന്താ കാരണം? അവൻ ശാന്തമായി ചോദിച്ചു. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടുകാരിയാ, ആ ചോദിക്കാൻ താനാരടോ?
റോബിൻ സീറി. ഞാൻ അഡ്വക്കേറ്റ് യുവൻ പത്മനാഭന്റെ പേഴ്സണൽ അസിസ്റ്റന്റാണ്. അതുകൊണ്ട് തന്നെ കുടുംബകാരിയായാലും പള്ളിക്കാരായാലും പട്ടക്കാരിയായാലും ന്യായമായിട്ട് ഇവന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. അതാണ് എൻ്റെ ഉത്തരവാദിത്വം. അവൻ സൗമ്യമായി പ്രതികരിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അമ്മച്ചിയെ കാണാൻ ഞാൻ സമ്മതിക്കില്ല. ഇവൻ കാരണം ആ പാവം ഇങ്ങനെ കിടക്കുന്നത്. അത് സ്വീകാര്യമല്ലാത്ത പോലെ റോബിൻ വീണ്ടും ശബ്ദമുയർത്തി. ഡേവിഡ് ജയിലിലായിരുന്നില്ലേ? അപ്പൊ അവനാണ് ഉത്തരവാദി? പെട്ടെന്നുള്ള ചോദ്യത്തിന് മുമ്പിലൊന്ന് പകച്ച് റോബിൻ. റോബിൻ, നിന്നോടാണ് എൻ്റെ ചോദ്യം. സ്വന്തം മകൻ തെറ്റ് ചെയ്തെന്ന് ഉറപ്പിച്ചൊരു അമ്മയായിരുന്നില്ല അവർ. പകരം ശത്രുക്കൾ വകവരുത്താതിരിക്കാൻ ഏറ്റവും സുരക്ഷിതമായ മാർഗം അവൻ ജയിലിൽ കിടക്കുന്നതാണെന്നും അവന്റെ നിരപരാധിത്വം തെളിഞ്ഞ് അവൻ രക്ഷപ്പെടാൻ അതല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നും ഉത്തമ ബോധ്യമുള്ള അമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ ഡേവിഡ് ജയിലിലാണെന്നുള്ളത് അവരെ തകർക്കാൻ സാധ്യതയില്ല. എന്നാൽ തടവിൽ കഴിയുന്ന മകൻ നിരപരാധിയാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും അവനെ രക്ഷിക്കാൻ ഒരു ചെറുവിരൽ പോലും അനങ്ങാത്ത കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചായിരിക്കാം അവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപരിചിതനായിട്ടും അയാളുടെ കൃത്യമായ നിഗമനത്തിന് മുന്നിൽ തലകുനിച്ച് നിന്നു റോബിൻ. അവന്റെ വാക്കുകൾ കേൾക്കവേ എല്ലാ മുഖങ്ങളും നിരീക്ഷിക്കുകയായിരുന്നു ഡേവിഡ്. വിളറിയ മുഖങ്ങൾ അത് തന്നെയാണ് സത്യമെന്ന് വിളിച്ചു പറയും പോലെ. കുഞ്ഞുപ്രായം മുതൽക്ക് നിസ്സാര കാരണങ്ങൾക്ക് വരെയും പല ആവർത്തി കുടുംബസഭയിൽ തന്നെ പോലൊരു മകനെ വളർത്തിയതിന്റെ പേരിൽ പ്രതിയാക്കി അപമാനത്തിന്റെ കനൽ ചൂളയിൽ ഇതിനു മുമ്പ് അമ്മ നിന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്തവണ ഇങ്ങനെ ശക്തമായൊരു കാരണം കിട്ടിയ സ്ഥിതിക്ക് തീർച്ചയായും അവർ പതിവിലധികം ക്രൂശിച്ചിട്ടുണ്ടാവും. ഒരുപാട് മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അങ്ങനെ ഹൃദയം പൊട്ടിയാണ് ഈ അവസ്ഥ വന്നതെന്ന് ഡേവി ഉറപ്പിക്കുകയായിരുന്നു. നിരപരാധിയാണെന്ന് തെളിയിക്കാതെ ഇനി തന്റെ മുമ്പിൽ വരരുതെന്ന് ആക്രോശിച്ച ആത്മാഭിമാനമുള്ള ഒരു അമ്മയുടെ മുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. റോബി, ഇപ്പൊ എനിക്ക് അമ്മയെ കാണണം. ഇനി ഒരിക്കൽ കൂടി ഞാൻ വരില്ല. എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പള്ളിപ്പറമ്പിലെ തെമ്മാടിക്കുഴിയിൽ 6 അടി മണ്ണിനപ്പുറം ഒന്നും വേണ്ട ഡേവിഡിന്. അവനകത്തേക്ക് നടന്നു. ചില്ലുവാതിൽ തുറന്ന് അവൻ ഉള്ളിലേക്ക് കയറി. മറ്റുള്ളവരുടെ കാഴ്ചയെ മറച്ചുകൊണ്ട് വാതിലടഞ്ഞു. ഒരു മാലാഖ കൊച്ച് പുഞ്ചിരിയോടെ എഴുന്നേറ്റ് അമ്മച്ചിയെ ഉണർത്തി. തന്നെ തിരിച്ചറിഞ്ഞപ്പോൾ പരൽമീൻ പോലെ പിടഞ്ഞ കണ്ണുകളും ഉറവ പൊട്ടിയ കണ്ണീരും അവനിൽ നോവുണർത്തി. കട്ടിലിനരികിലേക്ക് സ്റ്റൂൾ നീക്കിയിട്ടിരുന്നുകൊണ്ട് അവൻ അവരുടെ കയ്യിൽ തലോടി. ജാമ്യം കിട്ടി ത്രേസ്യ കൊച്ചെ. ആരില്ലാത്തവർക്ക് കർത്താവ് തുണ. അവരൊക്കെ ഒരുപാട് മനപ്രയാസപ്പെടുത്തിയല്ലേ? റോബിൻ വരെ എന്നെ കൈയൊഴിഞ്ഞ് സഹിച്ചില്ലല്ലയോ? പോട്ടെ, സാരമില്ല. ഞാനിതൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും ഇത് ചെയ്തവന്മാർക്ക് ഡേവിഡിനെ നന്നായിട്ടറിയാം. എന്നെ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയുള്ള നീക്കമായിരുന്നത്. ഇനി ഒരിക്കലും ഡേവിയോർത്ത് അമ്മയുടെ കണ്ണു നിറയരുത്. ഇനി എന്നെ കാണണമെന്ന് ആരോടും വാശി പിടിക്കരുത്. നിരപരാധിയാണെന്ന് തെളിയിക്കാതെ ഡേവിഡ് അമ്മയുടെ മുമ്പിൽ ഇനി വരില്ല. എല്ലാം കഴിഞ്ഞ് ഞാൻ തലയുയർത്തി ആലക്കൽ തറവാട്ടിലേക്ക് വരുമ്പോൾ മുറ്റത്തെൻ്റെ അമ്മയുണ്ടാവണം. ഈ കൈ പിടിച്ചുകൊണ്ട് വേണം എനിക്ക് ആ പടി ചവിട്ടാൻ.
അവരുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് അതിനുമേൽ അമർത്തി ചുംബിച്ചു ഡേവിഡ്. തന്നെ നോക്കി നിശബ്ദമായി ഒഴുകിപ്പടരുന്ന കണ്ണുനീർ ഒരു കനലായി അവന്റെ നെഞ്ചിൽ നീറി തുടങ്ങിയിരുന്നു. പുറത്തേക്കിറങ്ങിയ ഡേവിഡ് തന്നെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടക്കുന്ന കണ്ട് റോബിന് വീണ്ടും കലിയിളകി. ഡോ, താനും നിന്നേ. ഇപ്പൊ കൂട്ടിനൊരു ഗുണ്ടയെ കൊണ്ടുവന്ന് ഗുണ്ടായിസം കാണിച്ചത് താൻ അമ്മയെ കണ്ടു. പക്ഷേ ഇനി അതിന് കഴിയുമെന്ന് കരുതരുത്. ഈ റോബിൻ ജീവിച്ചിരിക്കുമ്പോ അത് സമ്മതിക്കില്ല. അവനെ ഒന്ന് നോക്കിയ ശേഷം ഡേവിഡ് മറുപടി പറയാതെ മുന്നോട്ട് നടന്നു. അതോടെ റോബിന് കൂടുതൽ ദേഷ്യമായി. അവനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ ലിജുവും കൂട്ടരും പരിഹാസത്തോടെ ചിരിച്ചു. അതോടെ റോബിൻ വീണ്ടും അരിശത്തോടെ ഡേവിഡിന് മുമ്പിൽ കയറി നിന്നു. താനെന്താണോ ഒന്നും പറയാത്തേ? റോബിൻ അലറി. തോമസ് പകപ്പോടെ അവനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ അവനയാളെ തള്ളി മാറ്റി. പെട്ടെന്നുണ്ടായ ആഘാതത്തിൽ അയാൾ പിന്നോട്ട് വീഴാൻ തുടങ്ങി. പടക്കം പൊട്ടും പോലെ ഒരു ശബ്ദത്തോടൊപ്പം റോബിന്റെ നിലവിളി ഉയർന്നു. ഒരു കൈ കൊണ്ട് അവന്റെ കോളിൽ പിടിച്ചുകൊണ്ട് മറു കൈ കൊണ്ട് അപ്പനെ താങ്ങി നിർത്തി ഡേവിഡ്. റോബിൻ കവിളിൽ കൈയമർത്തി വേദനയോടെ കണ്ണുകൾ അടച്ചു. എല്ലാവരും ഡേവിഡിന്റെ ഭാവമാറ്റത്തിൽ നടുങ്ങി. നീ ആരാടാ? എന്റെ തറതൊട്ടപ്പനോ അതോ എന്റെ തന്തയോ എന്നോട് കൽപ്പിക്കാൻ? മര്യാദയ്ക്ക് മര്യാദയ്ക്ക് എന്നോട് സംസാരിക്കണം. ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിന്റെ ഒന്നും ശാസന കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല. ഈസ്റ്ററിന് അമ്മച്ചിയെ സഹായിക്കാൻ വന്ന സാലിക്കൊപ്പം ആലക്കിലെത്തിയ 10ാം ക്ലാസ്സുകാരിക്ക് നീ ഫോണിൽ കാണിച്ചു കൊടുത്ത സിനിമയോട് ആ കൊച്ചു വന്ന് പറഞ്ഞപ്പോ ഇനി അമ്മയുടെ അരികിൽ നിന്ന് മോളെ ഇങ്ങോട്ട് പോവരുതെന്നും കണ്ടതൊക്കെ മറന്നേക്കാനും പറഞ്ഞു വിട്ടപ്പോ അന്ന് മനസ്സിലാക്കിയതാ ഡേവി, അനിയൻ വിദ്യാഭ്യാസം ചെയ്ത് നല്ല വിവരത്തിൽ തന്നെയാണ് വളർന്നു വരുന്നതെന്ന്. നീയൊക്കെ കാണിച്ച എല്ലാ ചെറ്റത്തരത്തിനും ജീവിച്ചിരിക്കുന്ന തെളിവുകൾ ഡേവിയുടെ അറിവിലുണ്ട്. പിന്നെ ആലക്കലെ താതോന്നിക്ക് കാലം ചാർത്തി എന്ന കൊലപാതകപ്പെട്ടതിന്റെ കാര്യം അത് വിധി പോലെ വന്നോട്ടെ. അപ്പോഴും ദാ ഈ നെഞ്ചിനകത്തൊരല്പം പോലും കുറ്റബോധമില്ല, പശ്ചാത്താപമില്ല. കാരണം ഡേവിഡ് അത് ചെയ്തിട്ടില്ല. മുരണ്ടുകൊണ്ട് അവൻ റോബിനെ ഒന്ന് ഉലച്ച് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അവൻ തോമസിനെ നോക്കി. പിന്നെ കാറ്റുപോലെ മുന്നോട്ട് കുതിച്ചു. പിന്നാലെ വന്നവനെ തീരെ ശ്രദ്ധിക്കാതെ വണ്ടിക്കുള്ളിലേക്ക് കടന്നിരുന്നു. ഒരു പുഞ്ചിരിയോടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി ഡോറടച്ചുകൊണ്ട് തന്നെ നോക്കുന്നവന് എവിടെയോ കണ്ടു മറന്ന മുഖം. പക്ഷേ അതിനേക്കാൾ നോവോടെ കണ്ണീരിൽ മറ്റൊരു മുഖമായിരുന്നു മനസ്സ് നിറയെ. അവൻ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. ആന്റണിയുടെ ഫോൺ തുടരെ തുടരെ ബെല്ലടിക്കുന്ന കേട്ട് അലോഷി ഫോണിലേക്ക് നോക്കി. പരിചയമില്ലാത്ത നമ്പരാണ്. അവൻ ഫോണെടുത്ത് ബാത്റൂമിൽ നിന്നിറങ്ങി വന്ന ആന്റണിയുടെ നേർക്ക് നീട്ടി. നമ്പർ കണ്ടതും അയാളുടെ മുഖം വിടർന്നു. ആ ജെറി, പറയടാ. ആലക്കലെ ആൺതരികളോട് വലിയ മതിപ്പൊന്നുമില്ലാത്തതിനാൽ പേര് കേട്ട മാത്രയിൽ തന്നെ അലോഷി മുഖം തിരിച്ചു. എന്നാൽ ആന്റണിയുടെ സ്വരത്തിലുണ്ടാകുന്ന മാറ്റം സംസാരത്തിലെ കൂർമ്മതയ്ക്ക് അവൻ അവിടേക്ക് തന്നെ പിന്തിരിപ്പിച്ചു. ആ പന്നിയാറ ജാമത്തിലിറക്കാൻ സാധിച്ചെന്ന് വല്ല ക്ലൂവും കിട്ടിയോടാ? അയാൾ പല്ലടിച്ചു. പിന്നെ എന്തിനൊക്കെയോ മൂളിയ ശേഷം ഒരു ചിരിയോടെ ഫോൺ കട്ട് ചെയ്ത് മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. പിന്നെ ഷെൽഫിൽ നിന്ന് വോഡ്ക എടുത്ത് ഗ്ലാസ്സിലേക്ക് മിക്സ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴൊന്നും മിണ്ടാതെ അയാളെ തന്നെ നോക്കിയിരുന്നു അലോഷി. കവിളിൽ ആരോ പതിയെ തട്ടും പോലെ തോന്നി ഡേവിഡ് കണ്ണു തുറന്നു.
പെരുമ്പാമ്പിനെ പോലെ വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന റോഡിന്റെ അരികിൽ ഒരു ചെറിയ തട്ടുകടക്കുമ്പിൽ നിർത്തിയിട്ടിരിക്കുകയാണ് വണ്ടി. അവൻ കണ്ണുകൾ ഒന്നുകൂടി തിരുമ്മിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. തനിക്ക് നേരെ ചായ നീട്ടി പിടിച്ച് പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്നവരെ നോക്കിയ ശേഷം ചായ വാങ്ങി. റോബിനോട് ആദ്യമായിട്ടാണോ ഡേവിഡ് ദേഷ്യപ്പെടുന്നത്? ചായ സിപ്പ് ചെയ്യുന്നതിനിടയിലാണ് ചോദ്യം. അതെ. മുമ്പ് അവൻ എന്നെ തരംതാഴ്ത്തി സംസാരിക്കുമ്പൊന്നും എനിക്ക് അവനെ തിരുത്താനുള്ള യോഗ്യതയില്ലായിരുന്നു. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും മിണ്ടാന്ന് കേൾക്കുകയാണ് പതിവ്. പിന്നെ മറുപടി പറയാൻ വേണ്ടി തലപൊഞ്ഞ് ആലോചിക്കുമ്പോൾ കള്ളിൻ്റെ കെട്ട് വിട്ടുപോയാലെന്നൊരു പേടിയുണ്ട്. അതിനുള്ള മറുപടി പോലെ അവനൊന്ന് പുഞ്ചിരിച്ചു. താൻ വക്കീലാണോ? എന്താ പേര്? ശക്തി. വക്കീലൊന്നുമല്ല, യുവന്റെ ഫ്രണ്ടാണ്. അതുകൊണ്ട് തന്നെ ബോഡി ഗാർഡായിട്ട് വന്നതാണ്. എന്താ തനിക്കെന്നെ മുമ്പ് എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോ? അവൻ ഡേവിഡിനെ നോക്കി. ഒരു വർഷത്തിന് മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഓർമ്മിക്കില്ല എന്ന് ഉറപ്പാണ്. നീണ്ടകാലം ഒരു താമര പോലെ വെള്ളത്തിലായിരുന്നല്ലോ ജീവിതം. അതിൻ്റെ പരിണിത ഫലം ചിലതൊക്കെ വേഗത്തിൽ മറക്കും. അതുകൊണ്ടല്ലേ ഇപ്പം ഈ അവസ്ഥയിൽ നിൽക്കേണ്ടി വന്നത്. അവസാന വാക്കിൽ അവൻ്റെ സ്വരം ഇടറിയതുപോലെ തോന്നി ശക്തിക്ക്. കഴിക്കാൻ എന്തെങ്കിലും വേണോ? വിശക്കുന്നുണ്ടോ? ശക്തി ഡേവിഡിനെ നോക്കി. ഏയ്, ഒന്നും വേണ്ട. അതും പറഞ്ഞ് ഗ്ലാസ് കടക്കാരൻ്റെ കയ്യിൽ കൊടുത്ത ശേഷം അവൻ ആ കാറിന്റെ മുൻ സീറ്റിലേക്ക് കടന്നിരുന്നു. പിന്നാലെ ശക്തിയും. വണ്ടി ഒരു കുലുക്കത്തോടെ മുന്നോട്ട് പാഞ്ഞു. കണ്ണുകളടച്ച് ഓർമ്മകളിൽ ഒഴുകിയലഞ്ഞ് വീണ്ടും ഉറക്കമായി ഡേവിഡ്. ഗൗരി റെഡിയായില്ലേ? അവരിപ്പോ വരും. സീത എല്ലാവരെയും അത്ഭുതത്തോടെ നോക്കി. ഉത്സവം പോലെ ആ വീടൊരുങ്ങിയത് അവളുടെ കുഞ്ഞിക്കണ്ണുകൾക്ക് അത്ഭുതമായിരുന്നു. തിളങ്ങുന്ന കുഞ്ഞു നിലവിളക്കിൽ തിരിയിട്ട് ആരതി തട്ടൊരുക്കി ഭദ്ര. മുത്തു തിരക്കിട്ട് അങ്ങോട്ട് ഓടി വന്നു. മേശപ്പുറത്ത് വിഭവങ്ങൾ നിരന്നു. മുറ്റത്തേക്ക് വളഞ്ഞു വീശി വന്ന വാഹനം ഉരുണ്ടുകൊണ്ട് പോർച്ചിലേക്ക് കയറി. സുഖനിദ്രയിൽ നിന്നുണരുന്നതിന്റെ ഈർഷ്യയിൽ അവനൊന്ന് ഞെരങ്ങിക്കൊണ്ട് മുഖം തിരിച്ചു. ഉറക്കമുണർന്നാൽ കാണാൻ പോകുന്ന കാഴ്ചകളെക്കുറിച്ചറിയാതെ തിടുക്കത്തിൽ പടിയിറങ്ങി വരുന്ന അച്ഛനെ നോക്കി ശക്തിയൊന്ന് പുഞ്ചിരിച്ചു. നല്ല ഉറക്കാണ്. അതും പറഞ്ഞുകൊണ്ട് അവനൊരു വശത്തേക്ക് മാറി. ദേവി. പട്ടാഭിരാമൻ പിറുപിറുത്തു. ക്ഷീണിച്ച മുഖം, കറുപ്പ് വീണ കൺതടവും മുഖത്തേക്ക് ചിതറി വീണ് കിടക്കുന്ന മുടിയിഴകളും. കാലം വരുത്തിയ മാറ്റങ്ങളാണ് ആ മുഖത്ത് കൂടുതൽ. പഴയ ഡേവിഡിന്റെ വിദൂരത്ത് പോലും ഇങ്ങനെ ഒരു ദൃശ്യം കണ്ടിട്ടില്ല. അവനെ കണ്ണിറയെ കാണുന്ന അച്ഛനെ കൗതുകത്തോടെ നോക്കി ശക്തി. പതുക്കെ മയക്കത്തിൽ നിന്ന് ഉണർന്നു തുടങ്ങിയിരുന്നു ഡേവി. അത് കണ്ടതും പിന്നിലേക്ക് മാറുന്ന അപ്പയുടെ മുഖത്തെ കുറുമ്പും ചിരിയുമൊക്കെ എല്ലാവർക്കും പുതുമയുള്ള കാഴ്ചയായിരുന്നു. ഉറക്കത്തിന്റെ മന്ദതയിൽ കൺപോളകൾ വലിച്ചുതുറന്നതും സൂര്യപ്രകാശത്തിന്റെ തീക്ഷ്ണതയിൽ കണ്ണുപൊളിച്ച് മുഖം പൊത്തി കണ്ണമർത്തി തുടച്ചുകൊണ്ട് ഡേവിഡ് മുന്നോട്ട് നോക്കി. ചന്ദനമണമുള്ള കാറ്റവന്റെ നാസികയെ കൊതിപ്പിച്ച് പാഞ്ഞുപോയി. അതോടെ സിരകളിൽ ഉന്മേഷം പടർന്നു. ശക്തി വാതിൽ തുറന്നുകൊണ്ട് അവനെ നോക്കി ഇറങ്ങാൻ ആംഗ്യം കാണിച്ചു. കാറിൽ നിന്നിറങ്ങി അവനെ ഭദ്ര ആരതി ഒഴിഞ്ഞ് നെറ്റിയിൽ പൊട്ടുവെച്ചു.
ചന്ദനത്തിന്റെ തണുപ്പ് തന്റെ ഉള്ളിലേക്കും പടർന്ന പോലെ തോന്നി അവന്. ഉള്ളിൽ സംശയങ്ങൾ തലയുയർത്തിയെങ്കിലും ഭദ്രയുടെ മനസ്സ് നിറഞ്ഞ പുഞ്ചിരിക്ക് പകരം ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അപ്പോഴാണ് ശക്തിയുടെ മേലേക്ക് പാഞ്ഞു കയറുന്ന ഒരു പാവാടക്കാരിയെ കണ്ടത്. അവൻ അവളെ കൗതുകത്തോടെ നോക്കി. ശക്തിയുടെ മുഖമാകെ ഉമ്മ കൊടുക്കുന്ന തിരക്കിലാണ് അവൾ. അതിനിടയിൽ ഒരു നിമിഷം ഇടവേള എടുത്ത് തന്നെ തുറിച്ചു നോക്കുന്നവളെ കാണവേ അറിയാതെ ഉള്ളിൽ കുസൃതി നിറഞ്ഞു. ഇത്തിരി കുഞ്ഞുമുടിയിൽ ആർച്ച് പോലെ മുല്ലപ്പൂ ക്രമീകരിക്കാൻ 1 കിലോ പിന്ന് കുത്തിവെച്ചിട്ടുണ്ട്. സീതപ്പെണ്ണേ, അവൻ വിളിച്ചുകൊണ്ട് അവൾ ആകാശത്തേക്ക് ഉയർത്തി വയറ്റിൽ മുഖം ചേർത്തു. ചേച്ചേ, അവൾ വിളിച്ചുകൊണ്ട് കുടുകുടാ ചിരിക്കുന്നു. ചെറിയച്ഛനെന്ന് വിളിക്കാൻ അമ്മ പഠിപ്പിച്ചതാ, ഇത്രയേ ശരിയായിട്ടുള്ളൂ. ശക്തി ഡേവിഡിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് ഉണ്ടക്കവിളിൽ ഉമ്മ വെച്ചു. അവന്റെ മീശ കുത്തിക്കയറിയപ്പോൾ അവൾ മുഖം ചുളിച്ചു. അവൾ ഡേവിയെ നോക്കി കണ്ണു നിറച്ചു. അതോടെ അവൻ കൃത്രിമ ഗൗരവത്തോടെ ശക്തിയെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ട് അവൾ ശക്തിയുടെ തോളിലേക്ക് തന്നെ ചാഞ്ഞു. വാ, ഉള്ളിലേക്ക് വാ. അവൻ കാറിന്റെ പിന്നിലൂടെ സോപാനം പോലെ നിർമ്മിച്ചിരിക്കുന്ന ഉമ്മറത്തേക്ക് നടന്നു. പിന്നാലെ ശക്തിയും. പെട്ടെന്ന് ഗംഭീരമായൊരു ശബ്ദമുയർന്നു. ആലക്കൽ ഡേവിഡ്. മുന്നോട്ട് നോക്കിയ ഡേവിഡിന്റെ കാലുകൾ നിശ്ചലമായി. എന്റെ ഡേവി. തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രൂപത്തെ ഒന്നുകൂടി നോക്കി ഉറപ്പുവരുത്തുമ്പോഴേക്കും ആ വിളി അവന്റെ ഹൃദയത്തിന്റെ അടിത്തട്ട് വരെയും ആഴത്തിൽ സ്പർശിച്ചിരുന്നു. രാമേട്ടൻ. അവന്റെ ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് പിറുപിറുത്തു. ഒരൊറ്റ കുതിപ്പിന് തന്നെ കെട്ടിപ്പുണർന്ന് പൊട്ടിക്കരയുന്നവന്റെ തലയിൽ വാത്സല്യത്തോടെ തലോടി പട്ടാഭിരാമൻ. ഭദ്രയും ഗൗരിയും കൂടെ കരഞ്ഞോടെ സീതപ്പെണ്ണും വലിയ വായിൽ കരയാൻ തുടങ്ങി. അതോടെ ഡേവിഡ് മുഖമുയർത്തി കണ്ണുകൾ തുടച്ചു. രണ്ടാമതും ഡേവിയെ രക്ഷിച്ചു അല്ലേ രാമേട്ട? പക്ഷേ ഇത്തവണ ഡേവി തോറ്റു. പകരം തരാൻ ഒന്നുമില്ല രാമേട്ട കയ്യില്, ഈ ജീവനല്ലാതെ. അവൻ വേദനയോടെ ചിരിച്ചു. ഇനി ഇമാതിരി വർത്താനം പറഞ്ഞാ നിന്റെ ജീവൻ ഞാൻ എടുക്കും ഡേവി. കൃത്രിമ ദേഷ്യത്തോടെ അയാൾ അവനെ നോക്കി കയ്യോങ്ങി. അകത്തേക്ക് വാ. വിശാലമായ നടുമുറ്റമുള്ള അകത്തളത്തിലേക്ക് കടന്നപ്പോൾ കണ്ടു ഭിത്തിയിൽ വലിയൊരു കുടുംബചിത്രം. അതിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഗൗരിയുടെയും രാമന്റെയും നടുവിലിരിക്കുന്ന ശക്തിയെ കണ്ട് അവനൊന്ന് പകച്ചു. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു പുഞ്ചിരിയോടെ കണ്ണ് ചിമ്മുന്നവനെ. പറ്റിച്ചാണല്ലേ? അവൻ ശക്തിയെ നോക്കി. അങ്ങനെ തോന്നി ഈശാന്? അങ്ങനെയെങ്കിൽ അങ്ങനെ. ഞാൻ അപ്പ കൊടുത്ത വാക്കായിരുന്നപ്പോൾ എനിക്ക് വലുത്. അപ്പയുടെ ഡേവി ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മുന്നിൽ കൊണ്ട് കൊടുക്കാമെന്ന വാക്ക്. ഒരുപക്ഷെ രാമേട്ടൻ്റെ അരികിലേക്കെന്ന് പറഞ്ഞാ ആലക്കൽ ഡേവിഡ് വന്നില്ലെങ്കിലോ? അപ്പ എന്ന അപ്പക്ക് സങ്കടാവും. മരണത്തിന്റെ വായിൽ നിന്ന് ജീവൻ കൊടുത്ത് സംരക്ഷിക്കുന്ന ഞാൻ എൻ്റെ അപ്പയെ. അതുകൊണ്ടാ ഒന്നും തോന്നരുത്. അവൻ ക്ഷമാപണത്തോടെ പറഞ്ഞു. ഡേവിഡ് ഒന്നും പറയാതെ അവന്റെ പുറത്തൊന്നും തട്ടി. വിശാലമായ മുറിയിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് ശക്തി അവനെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. ഊൺമേശയിൽ നിരത്തിട്ടിരിക്കുന്ന പേരറിയാത്ത വിഭവങ്ങൾ അവന്റെ മനസ്സ് നിറച്ചു. ഗൗരി അവന്റെ അരികിൽ തന്നെ ഇരുന്ന് വിളമ്പി നിർബന്ധിച്ച് കഴിപ്പിച്ചു. ശേഷം മുറ്റത്തിന്റെ ഒരു കോണിൽ തണൽ വിരിച്ചു നിൽക്കുന്ന മരത്തിന്റെ ചുവട്ടിലെ സിമന്റ് ബെഞ്ചിൽ ശക്തിയും പട്ടാഭിരാമനും ഡേവിയും നിലയുറപ്പിച്ചു.
ആൻഡോയാണ് ഇതൊക്കെ വിളിച്ചറിയിച്ചെന്ന വാർത്ത അത്ഭുതത്തോടെയാണ് ഡേവിഡ് കേട്ടത്. ആൻഡോയെ സുരക്ഷിതമായി യുവന്റെ ഓഫീസിൽ താമസിപ്പിച്ചിട്ടുണ്ടെന്നും വൈകുന്നേരം ഇവിടെ കൊണ്ടുവരുമെന്നൊക്കെയുള്ള വിശേഷങ്ങൾ ശക്തി പറയുമ്പോഴും ഒരുതരം മരവിപ്പായിരുന്നു ഉള്ളിൽ. കൂടെ കൂടിയ കാലം മുതൽ അവന് മനസ്സമാധാനം കൊടുത്തിട്ടില്ല. ഇപ്പോൾ നാട്ടിൽ കാലൂത്താൻ പറ്റാത്ത അവസ്ഥയിലുമായി കുറ്റബോധം തോന്നി ഡേവിഡിന്. പട്ടാഭിരാമൻ അവനെ നോക്കി. എന്താ നിന്റെ തീരുമാനം? ഡേവിഡ് തലയുയർത്തി ശക്തിയെ നോക്കി. ഒരിക്കൽ നിയമം കൊണ്ട് രക്ഷിച്ചു എന്ന് കരുതി നിയമത്തിന്റെ പിന്നാലെ പോകണം നിർബന്ധമില്ല. ശക്തിയുടെ കണ്ണുകൾ കുറുകി. പോയാലുടനെയൊന്നും എൻ്റെ നിരപരാധിത്വം തെളിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് ശക്തി. ആലക്കൽ തറവാട് ഇന്നും എൻ്റെ ചക്രവ്യൂഹമായിരുന്നു. പക്ഷേ ഇന്നോളം തകർക്കാൻ എനിക്ക് തോന്നിയിട്ടുമില്ല, ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ ഇന്നെനിക്ക് അവിടെ ഒരു ശത്രുവുണ്ട്, മിടുക്കനായ ശത്രു. വിടുവായനും കുടിയനുമായ ഡേവിഡിന് കൊലപാതക പട്ടം ചാർത്തി തന്നവൻ, അല്ലെങ്കിൽ അതിനെ സഹായിച്ചവൻ. അവനെനിക്ക് വേണം. കെണിയൊരുക്കാൻ താല്പര്യമില്ല രാമേട്ട. വേട്ടയാടാനാ എൻ്റെ തീരുമാനം. പതിയിരുന്ന് പതിയെ വേട്ടയാടി പിടിക്കണം. ഇതിന് പിന്നിൽ അണിനിരന്ന ഒരുത്തം പോലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഡേവിഡിൻ്റെ കടപ്പല്ലുകൾ ഞെരിഞ്ഞമർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.